ഹലോ ഡിയേഴ്സ്, നമസ്കാരം. അപ്പം നമ്മൾ തിരുവനന്തപുരം വ്ളോഗിൻ്റെ രണ്ടാമത്തെ പാർട്ടാണ് ഈ കാണിക്കുന്നത്. ഇന്ന് ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോകുന്ന വീഡിയോസാണ് കാണിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി. നമ്മൾ ശരിക്കും ആറരൻ്റെ ദർശനത്തിന് പോകണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ നമ്മൾ അലാം വെച്ചത് കുറച്ച് ലേറ്റ് മാറിപ്പോയി ടൈം. അപ്പം പെട്ടെന്ന് എണീറ്റ് കുളിച്ച് ഫ്രഷായി ഞങ്ങൾ പോവാണ്. പക്ഷെ നമുക്ക് ആ ഒരു സമയം തൊഴാൻ പറ്റുമെന്നറിയില്ല, കാരണം ആറര മുതൽ ഏഴ് മണി വരെ ടൈമുള്ളൂ. പിന്നെ നമുക്ക് ഉച്ച എട്ടര മുതലാണ് പിന്നെ ടൈമിങ് തുടങ്ങുന്നത്. എന്തായാലും ഞങ്ങൾ പോവാണ്. എത്തുവാണെങ്കിൽ നമുക്ക് അപ്പം തൊഴാം, ഇല്ലെങ്കിൽ പിന്നെ എട്ടര വരെ വെയിറ്റ് ചെയ്തിട്ട് തൊഴാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ ഞങ്ങളൊരു ഓട്ടോ പിടിച്ച് ഞങ്ങൾ പോകണം. ശരിക്കും ഓട്ടോൻ്റെ ആവശ്യമൊന്നുമില്ല, നമുക്ക് നടന്നു പോകേണ്ട ദൂരമേ ഉള്ളൂ. പക്ഷെ നമ്മൾ സാരിയൊക്കെ കൊടുത്ത കാരണം ഓട്ടോ പിടിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ഓട്ടോ കയറിയപ്പോഴാണ് ചേട്ടൻ പറഞ്ഞത്, ഒരു ദിവസം ഫുൾ ഡേ തിരുവനന്തപുരം അത്യാവശ്യം കാണേണ്ട സ്ഥലങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം, ആയിരം രൂപ തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ അതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം നമ്മൾ ഓരോ സ്ഥലങ്ങളിൽ ഓട്ടോ പിടിച്ച് പോകുന്നതിനേക്കാളും നല്ലതല്ലേ ഇതാകുമ്പോൾ അയാൾ നമുക്ക് വെയിറ്റ് ചെയ്യും, എവിടെയൊക്കെയാണ് കൊണ്ടുപോകേണ്ടതെന്നൊക്കെ ഓട്ടോക്കാർക്ക് നന്നായിട്ട് അറിയാമായിരിക്കുമല്ലോ സ്ഥലങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ ആ ഒരു ഓട്ടോ സെറ്റാക്കി ദിവസം ആയിരം റുപ്യ എന്നുള്ള നിലയിൽ സെറ്റാക്കിയിട്ട് ഞങ്ങൾ ആദ്യം പോയത് തിരുവനന്തപുരം നമ്മളെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലാണ്. അപ്പോൾ ആ ഒരു കുളവും എന്താ പറയുക, ആ ഒരു ഗോപുരമൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്. നമ്മൾ റീൽസിലും വീഡിയോസിലും മാത്രം കണ്ടിട്ടുള്ളൊരു സംഭവമാണല്ലോ, ആദ്യമായിട്ടാണ് തിരുവനന്തപുരത്ത് വരുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അവിടുന്ന് ഒരു കഷ്ണം മുല്ലപ്പൂവൊക്കെ വാങ്ങിച്ചു. ക്ഷേത്രത്തിലേക്ക് കയറി. അതിൻ്റെ ഉള്ളിൽ വീഡിയോ അലൗഡ് അല്ല, നമുക്ക് ഈ ഒരു നടയിൽ മാത്രമേ വീഡിയോ എടുക്കാൻ പറ്റൂ കേട്ടോ. അപ്പം ഞങ്ങൾ എത്തുമ്പോഴേക്ക് ശരിക്കും ലേറ്റായി, നമുക്ക് ആറരേൻ്റെ ദർശനം കിട്ടിയില്ല. അവിടെ എത്തുമ്പോഴേക്ക് നമ്മൾ ക്ലോക്ക് റൂമിൽ സാധനങ്ങളൊക്കെ വെച്ച് പോകുമ്പോഴേക്ക് ക്യൂ ഒക്കെ അല്ലേ, അപ്പം കുറച്ച് ലേറ്റാവും. അപ്പോഴേക്ക് നമ്മൾ സമയം കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ അവിടെ തന്നെ ഇരുന്നു. എട്ടരക്കാണ് ദർശനം നടത്തിയത്. ഭയങ്കര തിരക്കാണ് വെക്കേഷൻ ടൈം ആയതുകൊണ്ട്. അപ്പം ഞങ്ങൾ സ്പെഷ്യൽ ടിക്കറ്റ് എടുത്തു. ഒരാൾക്ക് അഞ്ഞൂറ് രൂപ വെച്ചിട്ട് സ്പെഷ്യൽ ടിക്കറ്റ് ഉണ്ട്. ആ ഒരു ടിക്കറ്റിലാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് കയറി തൊഴാൻ പറ്റും. അപ്പം ഞങ്ങൾ ആ ഒരു ടിക്കറ്റ് രണ്ടുപേർക്കും എടുത്തു. തൊഴുതു, നല്ല ഭംഗിയായിട്ട് തൊഴുതു. ഭഗവാനെ മനസ്സ് നിറഞ്ഞ് കണ്ടു പ്രാർത്ഥിച്ചു. എന്തോ എന്താ പറയണമെന്നറിയില്ല, അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ശരിക്കും മനസ്സിലൊന്നും നമുക്കൊന്നും പ്രാർത്ഥിക്കാനൊന്നും പറ്റിയിട്ടില്ല. ഫുൾ ഇങ്ങനെ ബ്ലാങ്ക് ആയിരുന്നു. പക്ഷേ എന്തോ ഒരു ഫുൾ പോസിറ്റീവ് എനർജിയാണ് അതിൻ്റെ ഉള്ളിൽ ആ ഭഗവാനെ കാണുമ്പോൾ. വലിയൊരു അമ്പലം, ഇത്ര വലിയൊരു അമ്പലം ഞാൻ കണ്ടിട്ടേ ഇല്ല, പോയിട്ടുമില്ല എവിടെയും. അപ്പം സൂപ്പറായിരുന്നു എന്തായാലും. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് പിന്നെ തൊഴുതിറങ്ങിയതിന് ശേഷം പിന്നെ കുറച്ച് ഫോട്ടോ റീൽസൊക്കെ എടുത്തു. റീൽസല്ല, വീഡിയോ ഒക്കെ എടുത്തു. അതിനുശേഷം രണ്ടാമത് നമ്മൾ പോയത് പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിലേക്കാണ്. ഇതും നല്ല ഭംഗിയുള്ളൊരു ക്ഷേത്രം. റോഡിൻ്റെ സെൻട്രലായിട്ട് അത് കാണുമ്പോൾ നമ്മളിങ്ങനെ ഓട്ടോയിലൊക്കെ ഇങ്ങനെ പോകുമ്പോൾ കാണുമ്പോൾ നല്ല അടിപൊളിയാണ്. അപ്പോൾ അവിടെ പോയി നമ്മൾ തേങ്ങ ഉടച്ചു. മെയിനായിട്ടുള്ള വഴിപാട് തേങ്ങയാണല്ലോ, അപ്പോൾ അത് തേങ്ങ ഉടച്ചു. പിന്നെ അവിടെ വലിയ തിരക്കൊന്നും ഇല്ലാത്ത കാരണം നമ്മൾ പെട്ടെന്ന് തന്നെ തൊഴുത് ഇറങ്ങാൻ പറ്റി, അങ്ങനെ റഷൊന്നുമില്ല. അപ്പം നമ്മൾ തേങ്ങ ഉടച്ചു, രണ്ടുപേരും തേങ്ങ ഉടച്ചു. അപ്പം ഞാൻ തേങ്ങ ഉടക്കുന്ന ദൃശ്യമാണ് ഇപ്പോൾ കാണുന്നത്. ഇതിൻ്റെ ഉള്ളിലൊന്നും വീഡിയോ അലൗഡ് അല്ല, പക്ഷെ എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ നമ്മളിത് എടുക്കുന്ന സമയത്താണ് അയാൾ പറഞ്ഞത് വീഡിയോ എടുക്കാൻ പാടില്ലെന്നുണ്ട്. പിന്നെ സ്റ്റോപ്പ് ചെയ്തു. അങ്ങനെ അവിടെ നിന്ന് നേരെ ഓട്ടോയിൽ കയറി ഇനി നമ്മൾ പോകുന്നത് ആറ്റുകാൽ ദേവി ക്ഷേത്രത്തിലേക്കാണ്. നല്ല ചൂടാണ്, പ്രത്യേകിച്ച് സാരി കൂടെ ഉടുത്തോണ്ട് ഭയങ്കര ചൂടാണ്. ആറ്റുകാൽ നമുക്ക് പിന്നെ പറയേണ്ട കാര്യമില്ല, ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ആ ഒരു ഗ്രൗണ്ട് മൊത്തം ജനങ്ങളാണ്. അപ്പോൾ ആദ്യം നമ്മളിവിടെ നാരങ്ങ വിളക്ക് കത്തിക്കുകയാണ്. ഭയങ്കര കാറ്റ് കാരണം വിളക്ക് കത്തുന്നു, നമ്മൾ കത്തിക്കുന്നതിനനുസരിച്ചിട്ട് കെട്ടുപോവുക ചെയ്യുന്നത്. അങ്ങനെ ഒരുപാട് സമയം എടുത്തിട്ടാണ് നമ്മൾ ആ വിളക്ക് കത്തിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെയും നമുക്ക് വീഡിയോ അലൗഡ് അല്ല, നടപ്പന്തലിൽ മാത്രമേ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങളൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഭയങ്കര റഷാണ്. നമ്മൾ അന്ന് പോയ ദിവസം കന്നി ഒന്നായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ അമ്പലത്തിലും നല്ല തിരക്കായിരുന്നു. അപ്പം ഞാൻ നാരങ്ങ വിളക്ക് കത്തിക്കേണ്ട തത്രപ്പാടിലാണ്. കത്തിച്ച് വെക്കുമ്പോൾ എല്ലാം മൊത്തത്തിൽ കെട്ടുപോകുന്നു, അത്രയും ഭയങ്കരം കാറ്റാണ്. അങ്ങനെ നമ്മൾ ആറ്റുകാൽ ദേവിയെയും കണ്ട് പ്രാർത്ഥിച്ച് അങ്ങനെ തൊഴുതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. ആര്യാസിലാണ് നമ്മൾ പോയത്. അവിടെ നിന്ന് മസാല ദോശയും പൂരി മസാലയൊക്കെ കഴിച്ച് സൂപ്പറായി. പിന്നെ ഞങ്ങൾ റൂമിൽ പോയി ഫ്രഷ് ആയതിനു ശേഷമാണ് അടുത്ത സ്പോട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ അടുത്ത വീഡിയോസിൽ ഞാൻ കാണിക്കാം. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.